ബ്രോ, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടതല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന്, നീ എന്തൊക്കെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു സോറി സോറി.
greenhousecleaning എന്ന് പറയുന്ന ആ ഒരു സംരംഭത്തിലെ ആ ഒരു പയ്യനെ എല്ലാവർക്കും അറിയാലോ. ഒരുപക്ഷെ അറിയാത്തവർക്ക് പച്ച വീട്ടിൽ prashnesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചായിട്ട് പുള്ളിക്കാരൻ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. വളരെ വലിയൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു അല്ലേ. പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് പുള്ളിക്കാരനെ പറ്റിയിട്ട് ആരും അങ്ങനെ ചർച്ച ചെയ്യുന്നില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ പ്രശ്നേഷിനേക്കാൾ കൂടുതൽ വലിയ കണ്ടന്റുകളും കാര്യങ്ങളും വന്നതോട് കൂടിയിട്ട് ആരും തന്നെ പ്രശ്നേഷിനെ ചർച്ച ചെയ്യാതായി എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവരുമായി സംബന്ധിച്ച് ഇവിടെ ഇന്ന് ചെറിയൊരു ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന പയ്യനെ, ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിലെ ആ ഒരു പയ്യനെ ആരൊക്കെയോ തല്ലാൻ വേണ്ടി വന്നു, അതായത് ബീച്ചിലിരിക്കുന്ന സമയത്ത് ആരൊക്കെയോ തല്ലാൻ വേണ്ടി വന്നു എന്നീ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവര്, അതായത് ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിലെ ആ ഒരു പയ്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ആ ബീച്ചിലൊരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു, സുഖമില്ലാത്തൊരു പട്ടിക്കുഞ്ഞായിരുന്നു. അപ്പൊ അതിനെ അവർ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഡോക്ടർ ഇല്ല എന്നോ അങ്ങനെ എന്തോ ഒരു കാരണം കൊണ്ട് ഇവർ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള ആരൊക്കെയോ ചേർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവരെ തല്ലാൻ വരെ വന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും ഇവർ ഈ പയ്യൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, പയ്യനും അവന്റെ ഭാര്യയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അതിനെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പൊ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേര്, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പൊ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ.
അപ്പൊ ഇവിടെ ഈ പയ്യൻ ചെയ്ത കാര്യം അത് വളരെ നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. അതിൽ തെറ്റൊന്നും പറയാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി ഇതിനെപ്പറ്റി ആരെങ്കിലും തെറ്റായിട്ട് പറഞ്ഞു വരുമോ അത് നമുക്കറിയത്തില്ല. കാരണം ഈ പയ്യൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആളുകൾ അതിൽ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. ആ ഒരു കാര്യത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. ഈ prashnesh അഥവാ ഈ അങ്ങനെ വിളിക്കുന്ന ആ ഒരു പയ്യൻ, prashnesh എന്നാണല്ലോ എല്ലാവരും വിളിക്കാറുള്ളത്. അപ്പൊ ആ പയ്യൻ ചെയ്യുന്നത് അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അവൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടൊരു വ്യക്തിയാണ്. അവന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു. അതെല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നു.
അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഓരോരുത്തരുടെയും ഇഷ്ടമാണ് താൻ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ നടക്കണം, എവിടെ ഇരിക്കണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഓരോ വ്യക്തികളുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും. ഇപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ prashnesh എന്ന് പറയുന്ന ആ പയ്യൻ അവൻ്റെതായിട്ടുള്ള രീതികളോടെ ജീവിച്ചു പോകുന്നു. സോഷ്യൽ മീഡിയയിൽ അവന് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവൻ വന്ന് പറയുന്നു, അത്രമാത്രമേ അവൻ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇനി ഇവിടെ ഈ പട്ടിക്കുഞ്ഞിനെ അവൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ബീച്ചിൽ കൊണ്ടുവന്നിട്ടു, അതിനെ പറ്റിയിട്ട് ആരെങ്കിലും മോശമായിട്ട് പറയുമോ അതെനിക്കറിയത്തില്ല കേട്ടോ. കാരണം ഞാൻ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അതിൽ അയാൾ പറയുന്നുണ്ട്, ഒരു റിയാക്ഷൻ വീഡിയോ ആണ്, അതിൽ അയാൾ പറയുന്നുണ്ട് ഒരുപക്ഷെ ഇവന് ഇങ്ങനെ ബീച്ചിൽ കൊണ്ടുവന്നിടേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അവന് ബീച്ചിൽ നിന്നാണ് ആ ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്ത് പോകുന്നത്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഡോക്ടറോ എന്തോ ഇല്ലാത്തൊരു സാഹചര്യം കൊണ്ട് ആ പട്ടിക്കുഞ്ഞിനെ ചികിത്സ നൽകാതെ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ ബീച്ചിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടി വന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ആ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി പറയുകയാണ്, അവർക്കതിനെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമായിരുന്നു, ബീച്ചിൽ കൊണ്ടുവന്നിടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്ന്. അത് ഈ പറയപ്പെടുന്ന പയ്യന്റെ, ഈ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിലെ ആ ഒരു പയ്യന്റെ ഇഷ്ടമാണ് അവൻ എന്ത് ചെയ്യണമെന്നുള്ളത്. അവൻ അതിനെ ബീച്ചിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്, അതിനെ ബീച്ചിൽ തന്നെ കൊണ്ടുവന്നിടുകയാണോ വേണ്ടത്, അവന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണോ വേണ്ടത് എന്നുള്ളത് ആ പയ്യന്റെ തീരുമാനമാണ്, അവന്റെ ഇഷ്ടമാണത്. അതിലൊക്കെ കയറിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവനോട് ചെയ്ത കാര്യം നല്ലതാണ്. അവനെ പട്ടിക്കുഞ്ഞിനെ എടുത്തിട്ട് എത്രയധികം ആളുകളുണ്ടാകും ബീച്ചിൽ, അവരൊന്നും ചെയ്യാത്തൊരു കാര്യമല്ലേ ചെയ്തിട്ടുള്ളത്. അവനാ പട്ടിക്കുഞ്ഞിനെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവിടെ ഡോക്ടറോ അങ്ങനെ എന്തോ ഇല്ലാത്തൊരു കാരണം അവർ പറയുന്നുണ്ട്. അത് കാരണം അവരിവിടെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടു, നാളെ കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടു. അതിൽ പറയുന്ന കാര്യമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാമായിരുന്നു, ഇവിടെ കൊണ്ടുവന്നിടേണ്ട ആവശ്യമില്ല എന്ന്. അതിനൊന്നും ആവശ്യമില്ല, അതൊക്കെ അവരുടെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്. ആ ഒരു മനസ്സ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം ആ ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്തിട്ട് ചികിത്സക്കെങ്കിലും കൊണ്ടുപോയല്ലോ, ആ മനസ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതിലും കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം നേരിടുന്ന സമയത്ത്, അതായത് അവിടെ നിന്നും ആരൊക്കെയോ തല്ലാൻ വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, ആ സമയത്ത് ഈ പ്രശ്നേഷിന്റെ കൂടെ അവന്റെ വൈഫ് അതുപോലെ തന്നെ അവന്റെ സഹോദരിയൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവന്റെ കൂടെ അവന്റെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അവർക്കത് എന്താ പറയുക, വല്ലാത്ത രീതിയിൽ ഹേർട്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കേട്ടു നോക്കാം.
കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷം.
ഒരുപക്ഷെ ഇവർ പറയുന്ന ഈ വ്യക്തികൾ, ഈ prashnesh എന്ന് പറയുന്ന പയ്യൻ ഇപ്പൊ നല്ല രീതിയിൽ എയറിലാണല്ലോ, കാരണം എല്ലാവരും എടുത്ത് ട്രോളുന്നുണ്ട്. അപ്പൊ ഇവന്റെ നെഗറ്റീവ് സൈഡുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പോയിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കാം, അപ്പോൾ ഒന്ന് വൈറലാകാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചെയ്തതായിരിക്കാം, എന്തോ അറിയത്തില്ല. കാരണം ഇവരും ഇതിൽ തെളിവും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഈ prashnesh എന്ന് പറയുന്ന ഇവരിങ്ങനെ വീഡിയോ പറയുന്നുണ്ട് എന്നല്ലാതെ തെളിവുകളും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഇനി ഒരു പക്ഷേ അവർ വീഡിയോ എടുത്തിട്ടുണ്ടോ അതും അറിയത്തില്ല. അതായത് ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് ഒരു പാർട്ടി ഉണ്ടല്ലോ, അവർ വീഡിയോ എടുത്തിട്ടുണ്ടോ, എന്താണ് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഏതായാലും പുറത്ത് വരേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ എന്താ പറയുക, അവിടെ പെൺകുട്ടികളൊപ്പം നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏതായാലും കുറച്ചുകൂടെ ഉണ്ട്, നമുക്കതുകൂടെ കേട്ട് നോക്കാം.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിൻ്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച് ഒന്ന് ആലോചിച്ചോ.
ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊരു പോലീസ് കേസ് ആക്കണമായിരുന്നു. കാരണം അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അനുഭവം നിങ്ങൾക്ക് അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം ഈ പറയപ്പെടുന്ന ആ ഒരു പയ്യന്റെ കൂടെ ഉണ്ടായിരുന്നത് അവന്റെ ഫാമിലിയാണ്, അവന്റെ ഭാര്യയും അതുപോലെ തന്നെ അവന്റെ സഹോദരിയുമാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും സ്ത്രീകളാണല്ലോ. അപ്പൊ സ്ത്രീകൾക്ക് നേരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അവിടെ ഒരു കംപ്ലൈന്റ് ചെയ്യണമായിരുന്നു. കാരണം ഇങ്ങനെയുള്ളവരൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ഈ പറയപ്പെടുന്ന ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തികളുടെ ഭാഗത്ത് നിന്നാണ് തെറ്റ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാമായിരുന്നു. പക്ഷെ അതിവർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏതായാലും കുറച്ചുകൂടെ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കേട്ടു നോക്കാം. കൂടുതൽ ഡീറ്റെയിൽ ഈ ഒരു ഭാഗത്താണ് അവർ പറയുന്നത്, അതുകൂടെ കേട്ടു നോക്കാം.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനിതിനെ ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല,
അതും കൂടെ പറയണം, നീ ഫുഡ്
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെ കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുമോ എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട്, അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടിയുണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടല്ല എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന്, നീ എന്തൊക്കെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു സോറി സോറി ചേട്ടാ. അപ്പൊ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നും നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യം.
അപ്പൊ ഇവിടെ പ്രശ്നമുണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന പയ്യൻ ആ ഒരു പട്ടിക്കുഞ്ഞിനെ വീണ്ടും ബീച്ചിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവൻ അവിടെ വന്ന് കളയുന്ന രീതിയിൽ അവർക്ക് തോന്നി എന്നുള്ളതാണ്. ചുറ്റുമുള്ള ആ ഒരു വ്യക്തികൾക്ക്, ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികൾക്ക് ഇവൻ ആ പട്ടിക്കുഞ്ഞിനെ ഇവിടെ വന്ന് കൊണ്ട് കളയുകയാണെന്ന് തോന്നി എന്നുള്ളതാണ്. ഇവൻ എന്ത് ചെയ്തു? അങ്ങനെ ഒരു പരദൂഷണം പരക്കേണ്ട എന്ന് കരുതിയിട്ട് അവനത് പോയിട്ട് തിരുത്താൻ ശ്രമിച്ചു. അതായത് ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിൽ ആ ഒരു പയ്യൻ പോയിട്ട് അത് തിരുത്താമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായിരുന്നു, അവിടെ എന്തൊരു സാഹചര്യം കൊണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു, അല്ലാണ്ട് ഞാൻ വേറെ എവിടെ നിന്നും പോയിട്ട് ഇവിടെ വന്ന് വിടുന്നതല്ല എന്ന് ആ ഒരു പയ്യന്, ഈ പറയപ്പെടുന്ന prashnesh എന്ന് പറയുന്ന ആ ഒരു പയ്യൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ സമയത്താണ് പിന്നീട് ഇത് വളരെ വലിയ രീതിയിലുള്ള ഒരു ഇഷ്യൂ ആയി മാറിയിട്ടുള്ളത്. പിന്നീട് ഈ prashnesh ിനെ തല്ലാൻ വരെ വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളോട് ചിന്തിച്ചു നോക്കണം, അവന്റെ കൂടെ പെൺകുട്ടികളാണുള്ളത്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ ആരുടെ ഭാഗത്താണ്, എവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങിയത് എന്ന് ഒരിക്കലും നമുക്കിതിൽ തീർപ്പ് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഓപ്പോസിറ്റുള്ള സൈഡിലെ വ്യക്തികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഈ പയ്യൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പോലീസ് കേസ് ആക്കേണ്ട ഒരു സംഭവമായിരുന്നു. സ്ത്രീകളുണ്ട് നിങ്ങളുടെ കൂടെ, അവർക്കെതിരേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തല്ലാൻ വരെയൊക്കെ വരിക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ എടുത്തു നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ ഇവരുടെ നെഗറ്റീവോ കാര്യങ്ങളൊന്നും പറയുകയല്ല. കാരണം ഇവർ ഈ എന്താ പറയുക ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിൽ ആ ഒരു പയ്യൻ അവരെല്ലാതും വീഡിയോസ് എടുത്ത് വെക്കുന്ന ആളുകളാണ്, എല്ലാതും വീഡിയോസ് ആയിട്ട് എടുക്കുന്ന വ്യക്തികളാണ്. ഒരുപക്ഷെ എന്തുകൊണ്ട് അവർ ഈ ഒരു സാധനം മാത്രം വീഡിയോ ആക്കിയില്ല? ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവരെന്തുകൊണ്ടത് വീഡിയോ എടുത്തില്ല എന്നുള്ളതൊരു ചോദ്യം കൂടിയാണ്. പിന്നെ ഇവർ പറയുന്ന സമയത്ത് ഒരു തെളിവ് പോലും വെച്ചിട്ടില്ല. ആ ഒരു പട്ടിക്കുഞ്ഞിന്റെ കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളത് ഒരു തെളിവ് പോലും ഇവർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. പബ്ലിക്കിന്റെ ഇടയിലേക്ക് അവർ തരുന്നില്ല. അതെന്ത് എന്നുള്ളൊരു ചോദ്യം കൂടെ ഇവിടെ ബാക്കിയായിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എവിടെ പ്രശ്നങ്ങൾ തുടങ്ങി ഓപ്പോസിറ്റ് വ്യക്തികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എങ്ങനെ തുടങ്ങി, എങ്ങനെ ഇത് ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ കൂടെ അറിയണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ ഈ prashnesh എന്ന് പറയുന്ന ഒരു പയ്യൻ തെളിവുമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാമായിരുന്നു. പക്ഷേ എല്ലാം വീഡിയോ എടുക്കുന്ന ഈ പയ്യൻ എന്തുകൊണ്ട് ഇത് മാത്രം വീഡിയോ എടുത്തില്ല? ഇനി ഒരു പക്ഷേ ഈ ഒരു പ്രശ്നം വെറുതെ വലിച്ചേക്കണ്ട എന്ന് കരുതിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികളെ എങ്ങനെ അപമാനിക്കേണ്ട രീതിയിൽ ആക്കേണ്ട എന്ന് കരുതിയിട്ടാണോ, അതുകൊണ്ടാണോ ഇനി വീഡിയോ വെക്കാത്തത്? അത് നമുക്കറിയത്തില്ല. കാരണം ഇങ്ങനെയും ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും. അതായത് ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായി, സംഭവമൊക്കെയാണ്. പക്ഷേ അവരുടെ ഫേസും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യേണ്ട, അവരെ അപമാനിക്കേണ്ട ആ രീതിയിലുള്ള ഒരു കാര്യം മനസ്സിലുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല ഈ എന്താ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിൽ ആ ഒരു പയ്യൻ വീഡിയോ ഇടാത്തത്. ഒരുപക്ഷെ അവർ വീഡിയോ എടുത്തിട്ടുണ്ടായേക്കാം. അങ്ങനെ മറ്റുള്ളവരെ അപമാനിക്കേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ prashnesh എന്ന് പറയുന്ന ആ ഒരു പയ്യൻ വീഡിയോ ഇതിൽ തെളിവായിട്ട് കൊടുക്കാത്തത്. ഇനി ഒരു പക്ഷേ ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികൾ വരികയാണെങ്കിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ നിരത്തട്ടെ. ഇതിലിപ്പോ ഇവിടെ പയ്യൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം ഒരു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അതിന്റെ പേരിൽ പിന്നീട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരിക, പിന്നെ അവന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് അവനെ തല്ലാൻ പോയിട്ട് പോവുക, ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഫാമിലി കൂടെ ഒപ്പം ഉണ്ടാകുന്ന സമയത്ത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഏതായാലും ഈ ഒരു കാര്യത്തിൽ അവനെ ആരും തന്നെ കുറ്റം പറഞ്ഞ് വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും വരികയാണെങ്കിൽ കാര്യങ്ങളൊന്നും അറിയാത്ത വെറും ഊളകൾ മാത്രമേ അവന് കുറ്റം പറഞ്ഞ് വരത്തുള്ളൂ. അതല്ല ഇനി തെളിവുകൾ സഹിതം വരികയാണെങ്കിൽ ഓക്കെ, പ്രശ്നേഷിന്റെ ഭാഗത്താണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇവിടെ ഇപ്പോൾ prashnesh പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികളുടെ ഭാഗത്താണ് തെറ്റ്. ഇനി അഥവാ ഓപ്പോസിറ്റ് സൈഡുള്ള വ്യക്തികൾ തെളിവുമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അവരുടെ ഭാഗവും നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ ഈ പയ്യൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ മോശമായിട്ടുള്ള അനുഭവം തന്നെയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണോ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.